ഇനി ധൈര്യമായി ശ്വസിക്കാം. ഒരു വർഷത്തിനിടയിൽ യു എ ഇയിലെ വായുവിന്റെ മലിനീകരണ തോത് വലിയ തോതിൽ കുറഞ്ഞിരിക്കുകയാണ്. Swiss company I Q air പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വായു നിലവാര റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം വായുവിലെ ഏറ്റവും സൂക്ഷ്മമായ കണികകളുടെ സാന്നിധ്യം ലോകാരോഗ്യ സംഘടന നിർദ്ദേശിച്ചതിലും മുകളിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ പത്ത് സ്ഥാനങ്ങൾ മുന്നിലെത്തിയിരിക്കുകയാണ് യു എ ഇ. നിലവിൽ ഏറ്റവും മോശം വായു മലിനീകരണം രേഖപ്പെടുത്തുന്ന രാജ്യങ്ങളിൽ പതിനേഴാം സ്ഥാനത്താണ് യു എ ഇ ഉള്ളത്. യു എ ഇയും കുവൈത്തുമാണ് മലിനീകരണ തോതിൽ നിർണായകമായ കുറവ് വരുത്തിയ രണ്ട് രാജ്യങ്ങൾ. യു എ ഇ ഇരുപത്തിരണ്ട് ശതമാനം കുറവ് രേഖപ്പെടുത്തിയപ്പോൾ കുവൈത്തിൽ ഇരുപത്തിനാല് ശതമാനമാണ് കുറഞ്ഞത്. രാജ്യത്ത് എല്ലാ എമിറേറ്റുകളിലെയും അധികൃതർ വായു നിലവാരം കൃത്യമായി നിരീക്ഷിക്കുകയും ശുദ്ധവായു ഉറപ്പാക്കുന്നതിന് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. പുതിയ റാങ്കിങ്ങിലെ മികവിന് ഗതാഗതത്തിൽ വന്ന കുറവും പൊതുഗതാഗത സംവിധാനങ്ങളുടെ ഉപയോഗം വർദ്ധിച്ചതും സഹായകമായി. അതോടൊപ്പം രാജ്യത്ത് ഹരിതയിടങ്ങളുടെ എണ്ണം വർദ്ധിച്ചതും ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നും എമിറേറ്റ്സ് പരിസ്ഥിതി ഗ്രൂപ്പ് ചെയർ വിമൻ ഹബീബ അൽ മറാഷി പറഞ്ഞു. അധികൃതർ പുതുതായി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന പദ്ധതികൾ വഴി അടുത്ത വർഷങ്ങളിൽ കൂടുതൽ വായു നിലവാരം വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.